പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞായറാഴ്ച നമ്മുടെ ഏകദിന ധ്യാനം ഇന്ന് രാവിലെ 9:30 മണി തുടങ്ങി 1:30 വൈകുന്നേരം ഉച്ചയ്ക്ക് 1:30 2 മണിയോടുകൂടി തീരുന്നു. ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നാളത്തെ ക്ലാസ്സുകളും പ്രാർത്ഥനയും പരിശുദ്ധ കുർബാനയും ആരാധനയും നാളത്തെ ഉച്ചഭക്ഷണങ്ങളെല്ലാം ആസ്വദിച്ച് അനുഗ്രഹിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കും മക്കളെ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ. മാതാവിൻ്റെ ഗ്രോട്ടോയുടെ വർക്ക് തീരാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. പ്രാർത്ഥിക്കുന്ന ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സകല മക്കളെ അനുഗ്രഹിക്കണമേ. ഈ 43 ദിവസത്തെ നിയോഗ പ്രാർത്ഥന സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അസാധ്യമായത് അങ്ങേക്ക് സാധ്യമായുള്ള കാര്യങ്ങളെല്ലാം അങ്ങ് നടത്തി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. 13-ാം തീയതിയിലത്തെ താമസിച്ചുള്ള ധ്യാനത്തെയും സമർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ പിതാവിനാൽ ആകർഷിക്കാത്ത ആരും തന്നെ എൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരില്ല എന്നരുളി ചെയ്ത നല്ല ദൈവമേ, എല്ലാവരിലും പരിശുദ്ധാത്മാവിനാൽ ആകർഷിക്കപ്പെടട്ടെ. അങ്ങയുടെ വചനം, അങ്ങയുടെ അഭിഷേകം, അങ്ങയുടെ കൃപ, അങ്ങയുടെ വരം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. ഈശോയേ, ഈശോയേ, ഞങ്ങളിൽ നിറയണമേ, പ്രാർത്ഥന കേൾക്കണമേ ഈശോ, യാചന കേൾക്കണമേ. കർത്താവേ, എഴുന്നള്ളി വരണമേ ഈശോയെ. നാളെ ധ്യാനത്തിന് വരാൻ പോകുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. വാഹനത്തിൽ കൊണ്ടുവരുന്ന മക്കളുണ്ട്, ധ്യാനത്തിന് ആളുകളെ വിളിക്കുന്നവരുണ്ട്. അവരെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. അവരെല്ലാവരും അഭിഷേകം ചെയ്യണമേ കർത്താവേ, അഭിഷേകം ചെയ്യണമേ, അവരെ ശക്തിപ്പെടുത്തണമേ കർത്താവേ. അങ്ങയുടെ ആണിപ്പഴുതുള്ള കരം ദൈവമക്കളെ, ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട പ്രേഷിത മക്കളെ ഒന്ന് അങ്ങയുടെ ആണിപ്പഴുതുള്ള കരം സ്പർശിച്ച് തൊട്ടനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നാളെ വരാൻ പോകുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, വരുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. അടുക്കള മുതൽ അൾത്താര വരെയുള്ള ദൈവവേല ചെയ്യുന്ന എല്ലാവരെയും ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈശോയേ, ഈശോയേ, യാചന കേൾക്കണമേ. എൻ്റെ ഈശോയെ, മകൻ്റെ കല്യാണം നടക്കാൻ വേദനയോടെ വിളിച്ചു പറഞ്ഞ അമ്മമാർ, പരീക്ഷകളിൽ കർത്താവെ വരാൻ പോകുന്ന തിങ്കളാഴ്ച മുതൽ പരീക്ഷയ്ക്കുള്ള വിളിച്ചു പറഞ്ഞ അമ്മമാർ, മക്കൾ, അവരുടെ പരീക്ഷകളെല്ലാം ഉന്നത വിജയം നൽകണമേ. മക്കളെ, നാളെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ആരാധന നടത്തുന്നുണ്ട്. നിങ്ങളുടെ മക്കളെ വിടുക, മാതാപിതാക്കളെ കൊണ്ടുവരിക. ഒരു 1:30, 1:45, 2 മണിക്ക് മുമ്പ് നിങ്ങൾക്ക് ഭവനത്തിലേക്ക് പോകാം. വന്നതുകൊണ്ട് ഗുണമേ ഉണ്ടാവുള്ളൂ. എല്ലാ പരീക്ഷയും സമർപ്പിക്കുന്നു. കർത്താവെ, അവരുടെ പരീക്ഷകളെല്ലാം ഉന്നത വിജയം നൽകണമേ. ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവർക്ക് മാനസാന്തരം കൊടുക്കണമേ. കർത്താവെ, വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, അവരുടെ പഠനം പ്രാർത്ഥനാ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. വ്യാപാരങ്ങൾ നടത്തുന്നവരുണ്ട്, വിദേശത്ത് പോയിട്ട് തൊഴിലില്ലാത്തവരുണ്ട്, അവരെ അനുഗ്രഹിക്കണമേ കർത്താവെ. കർത്താവെ, അവർക്ക് അനുഗ്രഹങ്ങൾ നൽകണമേ കർത്താവെ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. വിദേശത്തേക്ക് പോകാൻ വിസ കിട്ടാത്ത മക്കളുണ്ട്, അവരെല്ലാവരും തൊട്ട് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയേ, ഈശോയേ, യാചന കേൾക്കണമേ. പഠിക്കുക. ഈശോയേ, ഈശോയേ, യാചന കേൾക്കണമേ. കണ്ണുകളടച്ച് കർത്താവിനെ വലിയ സ്നേഹത്തോടെ ധ്യാനിക്കാം. എൻ്റെ ഈശോയെ, കഴിഞ്ഞ ധ്യാനം വരെ കൂടിപ്പോയ എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. അവർക്കെല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭവനമില്ലാത്തവരുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്, കുടുംബങ്ങളിൽ സമാധാനമില്ലാത്തവരുണ്ട്, മരുമകളും അമ്മായിമ്മയും തമ്മിലുള്ള വഴക്കുള്ളവരുണ്ട്, ക്ഷമിക്കാത്തവരുണ്ട്, കരിങ്കല്ല് പോലത്തെ മനസ്സുള്ളവരുണ്ട്. ഈ കാലഘട്ടത്തിൽ വളരെ കുറവാണ്, എങ്കിലും ഉണ്ട് കർത്താവെ. അവർക്കെല്ലാവർക്കും മാനസാന്തരം കൊടുക്കണേ കർത്താവെ. രോഗികളായ മക്കളുണ്ട് കർത്താവെ. കർത്താവെ, ഒന്ന് തൊടണമേ കർത്താവെ, ഒന്ന് തൊടണേ കർത്താവെ. ശ്വാസതടസ്സമുള്ള മക്കളുണ്ട്, അവരെ തൊട്ട് അനുഗ്രഹിക്കണേ കർത്താവെ. അങ്ങിൽ മാത്രം ശരണപ്പെട്ട് ജീവിക്കുന്ന മക്കളുണ്ട്, തൊട്ടനുഗ്രഹിക്കണമേ. ഭക്ഷണം കഴിക്കാത്ത മക്കളുണ്ട്, എത്രയോ ചെറുപ്രായമായിട്ടും ഈശോയെ ഭക്ഷണം കഴിക്കാൻ ഒരു ഭക്ഷണത്തിനോടും താല്പര്യമില്ലാതെ എങ്ങനെയാണ് കർത്താവെ അവൻ്റെ അവയവങ്ങളും അങ്ങനെയുള്ള മക്കളുടെ അവയവങ്ങളെല്ലാം പ്രശ്നങ്ങളാണല്ലോ. നല്ലോണം ഭക്ഷണം കഴിക്കുവാനും നല്ല ആരോഗ്യവാനാക്കി അങ്ങനെയുള്ള എല്ലാ മക്കളെയും ആസ്വദിച്ച് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വേദനയോടെ 38 വർഷക്കാലം ബെത്സയിദ കുളത്തിൻകരയിൽ കടന്ന പോലെ എത്രയോ അപ്പനപ്പാപ്പന്മാർ, അമ്മാമ്മമാർ രോഗശൈലിയിൽ കിടക്കുന്നവരുണ്ട്. യേശുവേ, അങ്ങയുടെ ആണിപ്പഴുതുള്ള കരത്തിൻ്റെ ഒരു സ്പർശനം കിട്ടുവാൻ കർത്താവേ ഒന്ന് നോക്കണമേ, ഒന്ന് കാണണമേ കർത്താവേ.
കർത്താവേ, സങ്കീർത്തനം 34:5 അങ്ങ് അരുളി ചെയ്തിരിക്കുന്നല്ലോ, അവിടത്തെ നോക്കിയവർ പ്രകാശിതരായെന്ന്. ഏതൊക്കെ അവസരങ്ങളും എത്ര രോഗപീഠകളും കടഭാരങ്ങളും വന്നിട്ടും ഇപ്പോഴും കരിങ്കല്ല് പോലത്തെ മനുഷ്യരുണ്ടല്ലോ. അങ്ങേക്കറിയാലോ ഈശോയെ. എളിമപ്പെടുത്തണമേ കർത്താവേ, പാപബോധം പശ്ചാത്താപം കൊടുക്കണമേ കർത്താവേ, മാനസാന്തരം കൊടുക്കണമേ കർത്താവേ, ചെയ്ത പാപങ്ങൾ ചെയ്ത തെറ്റുകൾ തെറ്റാണെന്നുള്ള ബോധ്യം കൊടുക്കണമേ കർത്താവേ. എല്ലാവർക്കും പാപബോധം പശ്ചാത്താപം കൊടുക്കണമേ, ആരോഗ്യവരാക്കണമേ. ചില നീതിമാന്മാരുണ്ട്, സഹനം സഹിച്ച് രോഗാവസ്ഥയിലും പലതരത്തിലുള്ള ഒരു മക്കളുണ്ട്. കർത്താവെ, ആ സഹനങ്ങൾ സഹിക്കുവാനും അത് വഹിക്കുവാനുള്ള ശക്തി അവർക്ക് നൽകണമേ ഞാൻ പ്രാർത്ഥിക്കുന്നു. കൈകളെ യേശുവിലേക്ക് നീട്ടി ഹൃദയം തുറന്ന് മനസ്സ് കർത്താവിലേക്ക് ഉയർത്തി സ്നേഹത്തോടെ, മോനെ മോളെ, നിനക്ക് വേണ്ടി കീറിമുറിക്കപ്പെട്ട ആ ഉള്ളം കൈ ഈ നിമിഷം നിന്നെ സ്പർശിക്കുന്ന നിമിഷമാണ്, നിന്നെ തലോടുന്ന നിമിഷമാണ്. കഴിഞ്ഞ ധ്യാനത്തിൽ വിളിച്ചു പറഞ്ഞു, ഒരു താടിയുള്ളൊരു മകനെ കർത്താവ് താടിയുമേ തടവുന്നു എന്ന്. എൻ്റെ മോനെ മോളെ, അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബ്രദറിലൂടെ ഈശോ വിളിച്ചു പറയുന്നത്, ഈ നിമിഷം നിങ്ങളെ സ്പർശിക്കട്ടെ, ഈ നിമിഷം നിങ്ങളുടെ തലോടട്ടെ നിങ്ങളെ. യേശുവേ, എല്ലാവരും സ്പർശിക്കണേ കർത്താവേ. നിന്റെ സ്നേഹം, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹം ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ. ഒരു ശക്തിക്കും നൽകാത്ത, ഒരു ശക്തിക്കും നൽകാൻ പറ്റാത്ത ആ സ്നേഹം അങ്ങയിലൂടെ മാത്രമേ കിട്ടുകയുള്ളൂ, ഞങ്ങൾക്ക് നൽകണമേ. എളിമപ്പെട്ട് സ്നേഹത്തോടെ കണ്ണുകൾ തുറന്ന് ഈശോയെ കണ്ട്, ഈശോയേ ഈശോയേ ഹൃദയത്തിൽ വന്നിടേണേ, ആരാധന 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 ആരാധന. കർത്താവേ, മത്സ്യത്തൊഴിലാളികളുണ്ട്, വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, കൃഷിപ്പണിക്കാരുണ്ട് കർത്താവെ, വിവാഹ തടസ്സമുള്ളവരുണ്ട്, വീടില്ലാത്തവരുണ്ട്. കർത്താവെ, എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളെ, നിങ്ങളുടെ ആവശ്യം എന്താണോ അത് ഈ നിമിഷം സമർപ്പിക്കുക. നിങ്ങളുടെ ഏത് നിയോഗങ്ങളായിരുന്നാലും ഈ നിമിഷം മാതാവിൻ്റെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് സ്തുതിച്ചേ. യേശുവേ നന്ദി, ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ആശ്രയിക്കണമേ, ആശ്രയിക്കണമേ, തൊടണമേ കർത്താവേ, തൊടണമേ കർത്താവേ. കർത്താവേ, ഇന്നത്തെ വൺ ഡേ ധ്യാനം കർത്താവേ, ഈ ഞായറാഴ്ച കർത്താവേ 9:30 തുടങ്ങി 2 മണി വരെയുള്ള കൺവെൻഷനും എല്ലാ ശുശ്രൂഷ, ഭക്ഷണ ശുശ്രൂഷയും ശുശ്രൂഷകൾ, ആരാധന എല്ലാം അനുഗ്രഹമായി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കും മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് തൊടണമേ കർത്താവ്, ഒന്ന് തൊടണമേ, ഒന്ന് സ്പർശിക്കണേ കർത്താവേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷ.